ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു theel bundhiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എള്ളു കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എള്ള് നരച്ചിട്ട് കൂടുതൽ വേണം. എള്ള് കൂടുതൽ എടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. എള്ള് കഴിച്ചാൽ കണ്ട ശരീരത്തിന്, നമ്മുടെ എല്ലുകൾക്കും നമ്മുടെ രക്തത്തിനും ഒക്കെ നല്ല ഗുണമുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എള്ളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. എള്ളിനെ എള്ളോളം എന്താ കുന്നിയോളം അപ്പം തിന്നാൽ പന്നിയോളം ബലം വരുമെന്ന് പറഞ്ഞാൽ എള്ളോളം ശകലം എള്ള് കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമുള്ള ഒരു സാധനമാണ് ഈ എള്ള്. അത് കറുത്ത എള്ളാണ് ഏറ്റവും നല്ലത്. ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് പണ്ടൊക്കെ കർക്കിടക മാസത്തിലായിരുന്നു കൂടുതൽ ഉണ്ടാക്കുന്നത്. പക്ഷെ അങ്ങനെ കർക്കിടക മാസം എന്നല്ല, നമുക്ക് എപ്പോ വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ എള്ള് വേണം, അവല് വേണം, പിന്നെ അതുപോലെ കുറേ സാധനങ്ങൾ വേണം ഈ പലഹാരം ഉണ്ടാക്കുന്നത് ഉള്ള സാധനങ്ങൾ.
ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ.
അപ്പൊ നമ്മൾ അത് എങ്ങനെയാ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് വലിയ പണിയല്ല.
പണിയല്ല, നിസാര പണി
നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ടപ്പേന്ന് പരിപാടി തീരും. പക്ഷെ ടേസ്റ്റും ഗുണവും ഒത്തിരി കൂടുതലായിരിക്കും അല്ലെ.
കൂടുതലാ.
നമ്മുടെ പലഹാരത്തിന്റെ പ്രധാനപ്പെട്ട ചേരുവകളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും ചേരുവകളല്ല ഉള്ളത്, ഇനിയും ഇതിന്റെ അകത്ത് ഐറ്റംസ് ഉണ്ട്. എന്നാലും പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് നമ്മളുടെ എള്ളാണ് കേട്ടോ. അപ്പൊ എള്ള് നമ്മളുടെ ശരീരത്തിന് ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മളുടെ ശരീരത്തിന്റെ ഊർജത്തിനും ആരോഗ്യത്തിനും ഉന്മേഷത്തിനും ഒക്കെ പ്രധാനം നൽകുന്ന, അതോടെ എല്ലുകളുടെ ഉറപ്പിനും ഒക്കെ പ്രധാനം നൽകുന്ന ഒരു സാധനമാണ് നമ്മുടെ എള്ള്. അത് കറുത്ത എള്ള്. അപ്പൊ ആ എള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന്റെ അളവൊക്കെ ഞാൻ പറയാവേ. അതോടൊപ്പം തന്നെ പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ അവലാണ് കേട്ടോ. ഇത് നമ്മുടെ മട്ട അവലാണ്, അവലുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട സാധനം നമ്മുടെ ഈ ഒരു കടലയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തൊലി നീക്കം ചെയ്തിട്ടുള്ള കടലയാണ് ഇത് കേട്ടോ, നിലക്കടല. യെസ്. അപ്പൊ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് തേങ്ങയാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം എടുത്തിട്ടുള്ളത് ഈ കാണുന്ന ഈ അളവ് പാത്രത്തിനാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ് കേട്ടോ. അപ്പൊ അതിന്റെ അകത്ത് നമ്മൾ എള്ള എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് എള്ളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അവല് നമ്മൾ മൂന്ന് കപ്പ് അവല് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ തേങ്ങ നമ്മൾ രണ്ട് കപ്പാണ് തേങ്ങ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല, ഇനിയും വേറെ കുറെ ചേരുവകൾ ഇതിൻ്റെ അകത്ത് ചേരാനായിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് വഴിയെ വഴിയെ കാണാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മൂന്ന് സാധനങ്ങൾ, അതായത് നമ്മുടെ കടലയും അതോടൊപ്പം തന്നെ നമ്മളുടെ അവലും നമ്മുടെ എള്ളും, ഇത് സെപ്പറേറ്റ് ആയിട്ട് വേറെ വേറെ നമുക്കൊന്ന് വറുത്ത് മാറ്റി വെക്കാം.
അപ്പൊ നമ്മുടെ ചീനിച്ചട്ടിയാണ് വെച്ചേക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് എള്ള് വറക്കാം. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്, എള്ള് നമുക്ക് അതിലിടാം.
എണ്ണയൊന്നും ഒഴിക്കണ്ട, ഒന്നും വറക്കാനായിട്ട് എണ്ണ ഒഴിക്കണ്ട, വെറുതെ നമ്മൾ വറക്കുകയാണ് അല്ലെ.
നമ്മുടെ എള്ള് ദേ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മൂക്കുക. അപ്പൊ അത് നന്നായിട്ട് നമ്മൾ ഇളക്കുന്നുണ്ട്, കിരികിരോന്ന് പൊട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കാം എള്ള് പൊട്ടുന്നത്.
ഈ പൊട്ടുന്നതാണ് അതിന്റെ ഒരു പരുവം അല്ലെ.
ആ അടുത്ത നമ്മുടെ അവലാണ് ഇടുന്നത്. അവലിട്ട് വറക്കാം നമുക്ക്.
അപ്പൊ അവല് നമ്മൾ നല്ല കട്ടിയുള്ള അവല് നോക്കിയെടുക്കണം. പിന്നെ അവലിന്റെ ഒരു മൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പൊടിയണ ആ പൊടിയണ ആ ഒരു പരുവില്ലേ, ആ പരുവം വരെ നമ്മൾ വറുത്തെടുക്കണം.
ഒരു പരുവോന്ന് വരണം. അപ്പൊ നമ്മുടെ നിലക്കടലയാണ് നമ്മൾ അടുത്തതായിട്ട് വറക്കുന്നത്. അത് നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം. അപ്പൊ നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് അടിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായിട്ട് അപ്പൊ നമുക്ക് തേങ്ങ വറക്കാം.
തേങ്ങയ്ക്ക് മാത്രമാണ് നെയ്യ് ഇട്ടുള്ളൂ അല്ലെ, ബാക്കിയെല്ലാം വെറുതെ വെറുതെ വറുത്തെടുക്കും.
നെയ്യ് ഇട്ടത്.
അപ്പൊ നെയ്യ് ഒഴിച്ച് വറക്കുമ്പോ തന്നെ ഒരു പ്രത്യേക നല്ലൊരു മണം ഉണ്ടല്ലേ?
മണവും ഒരു കളറും.
ആ അത് തന്നെ. പക്ഷെ ഇതിങ്ങനെ ഒത്തിരി അങ്ങ് കരിഞ്ഞ പോലെ അങ്ങനെ വറക്കണ്ട അല്ലേ? ഒരു ഒരു മുക്കാ വറക്കല് അത്രയും വറുത്താൽ മതി.
വറുത്താൽ മതി, പച്ച മാറിയാൽ മതി.
പച്ച മാറി വറുത്തെടുത്താൽ മതി. പിന്നെ നമ്മുടെ ഈ ഒരു പലഹാരം കുറെ നാൾ ഇരിക്കുന്ന കേട്ടോ. നമ്മളിങ്ങനെ ടിന്നിലൊക്കെ ഇട്ട് ഇവിടെ വെക്കാറുള്ള ഒരു പലഹാരമാണ്. നല്ല രുചി മാത്രമല്ല ഗുണമുള്ള ഒരു പലഹാരം ഇത്.
നമുക്ക് നാല് മണിക്കൊക്കെ ശകലം എടുത്ത്.
അത് തന്നെ. അപ്പൊ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. പ്രത്യേകിച്ച് കർക്കിടകത്തിലാണ് ഇത് ഉണ്ടാക്കണമെങ്കിലും കർക്കിടകമെന്നോ മീനെന്നോ മിഥുനെന്നോ ഒന്നുമില്ല അല്ലെ?
ആ
എല്ലാ സമയത്തും നമുക്ക് ഇച്ചിരി കഴിക്കാവുന്നതാണ്. നമുക്ക് ഭയങ്കര ഹെൽത്തി ബെനിഫിറ്റ് ഉള്ള ഒരു ഡിഷും കൂടിയാണ് കേട്ടോ ഈ ഒരു പലഹാരം.
അപ്പൊ നമ്മൾ ഈ ചട്ടിയിലോട്ട് തന്നെ കുറച്ച് ശർക്കര ഒഴിക്കുവാണ്. ശ- ശർക്കരയുടെ ചൂടാറിയിട്ടില്ല കേട്ടോ. രാവിലെയാണ് ഞാൻ ഈ ശർക്കര ഉരുക്കി വെച്ചത്. അപ്പൊ ഉരുക്കി വെച്ച ശർക്കര തീർന്നു. നമ്മളൊരു മുന്നൂറ് ഗ്രാം ശർക്കര ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. അടുത്ത ഐറ്റം നേരം നമ്മൾ രണ്ട് മൂന്ന് ചെറിയ മൂന്ന് കഷ്ണം ചുക്കുണ്ട്, ഇത്ര ഏലക്കായുണ്ട്, കുറച്ച് ജീരകമുണ്ട്. ഇത് നമുക്ക് അല്ലേ വെച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ശർക്കര ദേ നല്ല പാകത്തിന് തിളച്ചൊക്കെ വന്നിട്ട് നമ്മളപ്പോ പൊടിച്ചോണ്ട് വന്ന ഈ ചു- ചുക്കും കുരുമുളകോ ജീരകവും ഏലക്കായും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇടുവാണ്.
ഇത് നൂൽപ്പരുവൊന്നും ആവണ്ട, ശർക്കര തിളച്ചാ മതി അല്ലേ?
ആ വേണ്ട. ഉം. അപ്പൊ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന എള്ളാണ് ആദ്യം ഇടുന്നത്. എള്ളിട്ട് നമുക്കൊന്ന് ഇളക്കാം. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ അവലിടുവാണ്. ഇനി നമ്മുടെ തേങ്ങ നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇതിന്റെ കൂടെ ഇടാം.
എല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ
നമ്മളുടെ ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കണം നമ്മുടെ അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പല്ല, കശുവണ്ടി അല്ല, നിലക്കടല.
നിലക്കടല.
ഞാൻ അണ്ടി ആ ഈ ഒപ്പം ബദാം ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം അല്ലേ അമ്മേ?
അപ്പൊ നമ്മുടെ നിലക്കടലയും കൂടി ഇടാം നമുക്ക്. ഉം, എന്നാ വേണേലും ഇടാം.
ആ പക്ഷെ വറുത്തിട്ട് വേണം ഇടാനായിട്ട്, ഇടരുത്.
പച്ചക്കിടരുതൊന്നും,
ആ അപ്പൊ അതും കൂടി ഇട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കും പോവാണ്. പക്ഷെ ഇതൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് നമ്മൾ നൂൽപ്പരുവത്തിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ഇടുന്നതെങ്കിൽ നമുക്കിത് ഉണ്ടയാക്കി എടുക്കാം.
കട്ടി കട്ടിയാവും. ഉം.
ആ കട്ടിയാക്കി നമുക്ക് ഉണ്ടയാക്കാൻ പറ്റും. പക്ഷെ ഇത് നമ്മൾ തിളച്ചതേ ഉള്ളൂ, ജസ്റ്റ് നമ്മൾ നൂൽപ്പരുവത്തിലേക്ക് പോയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടയായിട്ട് വരത്തില്ല. നമ്മളൊരു വിളയിച്ച ഒരു സ്റ്റൈലിൽ കിട്ടി നമുക്ക് സ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ കോരി കഴിക്കാവുന്ന അല്ലേ?
ഉം, കോരി കോരി തിന്നാം.
കാണുമ്പോ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ?
ആ
നല്ല സ്റ്റൈലുള്ള സാധനമാണ് ഇത്.
ശൈലല്ലല്ലോ, ഗുണമുള്ള സാധനമാ.
ഗുണമുണ്ട് അത് തന്നെ.
പിന്നെ ഇത് ഇട്ട് വെക്കുമ്പോ നന്നായിട്ട് ചൂടാറിയെങ്കിലേ ഇടാവുള്ളൂ.
ആറണം അല്ലേ?
ആ പാത്രത്തിൽ ഇട്ട് വെക്കാവുള്ളൂ.
തണുക്കണം. ആ
അപ്പൊ ദേ നമ്മുടെ പ- പലഹാരം ദേ റെഡി ആയിട്ടുണ്ട്. നല്ല ഒന്നാം തരം രുചിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഒക്കെ കൂടുതൽ വേണമെങ്കിൽ പുഴുക്കലരി, ആ, ആ, പിന്നെ അളവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി പുഴുക്കലരിയും കൂടെ വറുത്ത് ഇതിന്റെ കൂടെ ഇടാം.
അളവ്
ഇട്ടിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാം. നം- നമ്മളിപ്പോൾ അരി ഇട്ടിട്ടില്ല, നമ്മൾ ബാക്കിയുള്ളതല്ലേ ഇട്ടിട്ടുള്ളൂ. ഇത് എന്നാൽ നല്ല അടിപൊളി സാധനമാണ് കണ്ടോ. ഇത് കുറേ നാളത്തേക്ക് ആ നല്ല രുചിയുണ്ട്.
കാണുമ്പോ തന്നെ നല്ല രസമാണ് അല്ലേ?
രസം തന്നെ നല്ല രുചിയാണ് തിന്നാനൊക്കെ ഉണ്ട്, ഗുണം ഒക്കെ ഉണ്ട്.
ആ അപ്പൊ രുചിയും ഗുണവും രസവും എല്ലാം കൂടെ ചേർക്കുന്ന.
അപ്പൊ അതേ നമ്മൾ ഇതുപോലെ ഈ പാത്രത്തിലെടുത്ത് കോരി വെക്കുവാണ്. കോരി വെക്കുമ്പോൾ തന്നെ അതിലൊന്ന് കാണാനുണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇത് ഒരു മാസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പൊ അതേ നമുക്ക് ഒരു പാത്രം പലഹാരം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയത് കർക്കിടക മാസത്തിലാണ് ഏറ്റവും കഴിക്കാൻ നല്ല ഗുണമുള്ള സാധനം. പക്ഷെ കർക്കിടകത്തിലെ എല്ലാ മാസത്തിലും കഴിക്കാൻ ഉണ്ടാക്കിയാൽ അതിന് കൂടി നമുക്ക് ഇച്ചിരി കൂടുതലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി പുഴുക്കലേരി, നല്ല പുഴുക്കലേരി വറുത്ത് പൊടിച്ചിടാം, മുതിര വറുത്ത് പൊടിച്ചിടാം. പൊടിച്ചിട്ട് ശർക്കരയ്ക്കകത്ത് നമ്മൾ ഇളക്കി ഉണ്ടയാക്കി വെക്കുക. ഉണ്ടയാക്കി വെക്കാൻ നമുക്ക് ഒരു വിരുന്നുകാർ വന്നാലും ഒരു ഉണ്ടയും ഒരു ചായയും കൂടെ കൊണ്ടു കൊടുത്താലും അവർക്കും കഴിക്കാൻ നല്ലത്. പക്ഷേ ഒന്ന് അതിലൊക്കെ നല്ലത് ഇങ്ങനെ കോരി തിന്നുന്നതാണ് നല്ലത്. അപ്പൊ ഇത് ഏറ്റവും നല്ലൊരു പലഹാരമാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കണം. ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഇനിയും കർക്കിടകത്തിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ എള്ളു പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.